ഹായ് ഗായ്സ്, എൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കുളിക്കണം. അപ്പോൾ എൻ്റെ ബെഡ്റൂമിലേക്ക് നമുക്ക് കയറി നോക്കാം. എങ്ങനെയാ വൃത്തിയാവുണ്ടോ എങ്ങനെയാന്നൊക്കെ അറിയണ്ടേ. നമുക്ക് കയറി നോക്കാം. ഇതാണ് ഗായ്സ് എൻ്റെ ബെഡ്‌റൂം. ലൈറ്റിടാം. ഇവിടെയാണ് ഞാൻ ചാച്ചുന്നത്. മുഖത്ത് ഞാൻ കണ്ട ക്രീമൊക്കെ തേച്ച് വെച്ചേക്ക്. മുഖത്തെ ക്രീം തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കബോർഡിനകത്തുനിന്ന് ഡ്രസ്സ് എടുക്കാം. ഇനി ഇതാണ് ഇടാൻ പോകുന്നത് ഗൈസ്. ഈ കളർ ലാവണ്ടർ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളറാണ് കേട്ടോ ഈ ലാവണ്ടർ കളർ എന്ന് പറയുന്നത്. എപ്പോഴും ഞാൻ എൻ്റെ ബെഡ്‌റൂം നല്ല നീറ്റാക്കി ഇടാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ഈ പകൽ മുഴുവൻ പണിയൊക്കെ എടുത്തിട്ട് ക്ഷീണിച്ച് വന്ന് റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ പിന്നെ അത്രയ്ക്കും നമ്മൾ ക്ലീനും ആയിട്ട് സൂക്ഷിച്ചെങ്കിലല്ലേ നമുക്ക് ഉറക്കം കിട്ടുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഹെൽത്തൊക്കെ നിലനിർത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് എത്രയും നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ബെഡ്‌റൂം ക്ലീനാക്കി വെക്കാൻ പറ്റുമോ അത്രയും ക്ലീനാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് ബെഡ്‌റൂം മാത്രമല്ല, എൻ്റെ വീട് ഫുള്ള് ഞാൻ പിന്നെ എനിക്കൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ എന്നാന്ന് ചോദിച്ചാൽ എൻ്റേതായ രീതിയിൽ സെറ്റ് ചെയ്യണം. അതാണ് എനിക്കൊരു ഭയങ്കരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. എൻ്റേതായ രീതിയിൽ സെറ്റ് ചെയ്യണം. വേറെ ആര് സെറ്റ് ചെയ്താലും എനിക്കത് ഇഷ്ടപ്പെടില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അങ്ങനെയാണ് ഗൈസ്. അപ്പം നമുക്കിനി ഇവിടെ ടോയ്ലറ്റുണ്ട്. ഞാനിവിടെ കുളിക്കുന്നില്ല, താഴേക്ക് പോവാണ്. അവിടെ ആകുമ്പോൾ നമുക്ക് ചൂടുവെള്ളം ഉണ്ട്. ഇന്ന് ഇത്തിരി ചൂടുവെള്ളത്തിൽ കുളിക്കാമെന്ന് വിചാരിച്ച് ഇച്ചിരി മണ്ണ് വെട്ടും പരിപാടിയൊക്കെ നടത്തിയതല്ലേ. അപ്പോൾ ഇത്തിരി ചൂടുവെള്ളത്തിൽ കുളിച്ചേക്കാം. എന്താ പകൽ ഞാനിവിടെയാണ് കേട്ടോ ഗൈസ് കിടക്കുന്നത്. പകൽ ഞാൻ കിടക്കുന്ന സ്ഥലമാണിത്. ഇവിടെ ഞാൻ കിടക്കും. ഇവിടെ ഞാൻ നല്ല നീറ്റാക്കിയിട്ടിരിക്കുകയാണ്. ഇതെൻ്റെ ഏട്ടൻ്റെ ചെരുപ്പാണ് കേട്ടോ. പുള്ളി പോയപ്പോൾ ഇവിടെ വരുമ്പോൾ ഇടുന്നതാണ്.
ചൂടുവെള്ളത്തിൻ്റെ സ്വിച്ച്. അപ്പോൾ ഓക്കെ ഗായ്സ്, ഇനി അതിനകത്തോട്ടുള്ള ഒന്നും വീഡിയോസ് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ കുളിക്കട്ടെ. ഓക്കേ ഓക്കെ ഓക്കേ കുളിച്ചിട്ട് ജോലിക്ക് പോട്ടെ. പിന്നെ നിങ്ങളെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ ഞാനിവിടെ നമുക്കിവിടെ അടുത്ത് വിസ്മയ ബേക്കറി ഉണ്ട് കേട്ടോ, വിസ്മയക്കാരുടെ ബേക്കറി ഉണ്ട്. ഞാനവിടെ നിന്ന് ഇന്നലെ ഒരു ദിൽക്കുഷ് വാങ്ങിച്ചായിരുന്നു. അതിൻ്റെ വിലയെന്ന് പറയുന്നത് ഫിഫ് ഫിഫ്റ്റി ഫൈവ് ആണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതാ കണ്ടാ, ഇന്നലെ എടുത്തില്ല. ഇന്നിനി ഇന്ന് ജോലിക്ക് പോകുമ്പോൾ അതിൻ്റെ ഒരു പീസൊക്കെ എടുത്തിട്ട് പോകാം. എന്താ ഓക്കെ ഗൈസ്, അപ്പം ഞാൻ കുളിക്കട്ടെ.